നിരവധി അവാർഡുകൾ നേടിയ മോസ്കോ കവല, ഒറ്റമരം എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ ബിനോയ് വെള്ളൂരിന്റെ പുതിയ ചിത്രം ശ്വാസം ഡിസംബർ 13-ന് തിയേറ്ററുകളിലേക്ക്. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളുടെ മാതാപിതാക്കൾ അവരെ വളർത്തിയെടുക്കാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും കഥ പറയുന്ന ചിത്രമാണ് ശ്വാസമെന്ന് സംവിധായകൻ ബിനോയ് വെള്ളൂർ പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിൽ മെന്റലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികൾ, ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾ ഉള്ളവരല്ലെങ്കിൽ അടുത്തറിയാവുന്നവരൊക്കെ കാണും. അവരുടെ മാതാപിതാക്കൾ ആ കുട്ടികളെ, അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ വളർത്തിയെടുക്കാൻ പെടുന്ന പാടുകൾ, അവരുടെ ജീവിതങ്ങൾ ഒരു നേർ അനുഭവമായി തന്നെ ഞാൻ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ചൊരു കഥ എഴുതുകയും അത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുകയും ചെയ്ത ചിത്രമാണ് ശ്വാസം. ഒരു ഫീൽ ഗുഡ് എന്ന് പറയാവുന്ന ഒരു മൂവിയാണ്. ഏതൊരു മനുഷ്യ ഹൃദയങ്ങളെയും പിടിച്ചുലയ്ക്കുന്ന, അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ വേദനയോടുകൂടി സഹതാപത്തോടുകൂടി ആ സമൂഹത്തെ കാണുവാൻ അല്ലെങ്കിൽ അവരെ അറിയുവാൻ ഈ സിനിമ ഉതകും എന്നുള്ളത് എനിക്ക് നിശ്ചയമുള്ള ഒരു കാര്യമാണ്.
ബിനോയ് വെള്ളൂർ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രം സുനിൽ സക്കറിയയാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ സന്തോഷ് കീഴാറ്റൂർ, നീന കുറുപ്പ്, ആദർശ് ബാബു, സൂര്യ ജെ മേനോൻ, ആർട്ടിസ്റ്റ് സുജാതൻ, അൻസിൽ, അജീഷ് kottayam എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ഡിസംബർ 13-ന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ ഓഡിയോ കാസറ്റ് റിലീസും അതേ ദിവസം നടക്കും. ഓഡിയോ കാസറ്റ് റിലീസിൽ ചലച്ചിത്ര സംവിധായകൻ ജയരാജ്, കലൈമാമണി തിരുവിഴ ജയശങ്കർ, father doctor A P George, music director Poonjar Vijayan, Aravam publication managing director Ashok Aravam തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Kottayam.